വെൽകെയർ ഫാർമസിയും അല്ലവിയ മെഡിക്കൽ സെന്ററും നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണം, മരുന്നുകൾ, ക്ഷേമ ആവശ്യങ്ങൾ എന്നിവ നിറവേറ്റുന്നതിനായി ഒരു കുടക്കീഴിൽ രണ്ട് മൊബൈൽ ആപ്ലിക്കേഷനുകൾ ആരംഭിച്ചു. ആപ്പുകൾ ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യുക.
രുചികളുടെ കലവറ, Top Star Restaurant, Mugalina, Doha. Barbecue is our speciality. Taste the best. For orders, please call. We are ready to serve you.
eyugam ന്യൂസിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയും ഖത്തറും തമ്മിലുള്ള ബന്ധത്തിൽ അടുത്തിടെ സംഭവിച്ച അനുകൂല മാറ്റങ്ങളെ തങ്ങൾ സ്വാഗതം ചെയ്യുന്നില്ലെന്ന് UAEയും ഈജിപ്തും. ഇക്കാര്യത്തിൽ ഇരു രാജ്യങ്ങൾക്കുമുള്ള വിയോജിപ്പ് ഉന്നതതല ഉദ്യോഗസ്ഥർ പങ്കുവച്ചതായി UAEയിലെ പ്രമുഖ അറബിക് വെബ്സൈറ്റാണ് റിപ്പോർട്ട് ചെയ്തത്. ഖത്തറും സൗദിയും തമ്മിൽ ഒരിടവേളയ്ക്കു ശേഷം വീണ്ടും അടുത്തു തുടങ്ങിയതുമായി ബന്ധപ്പെട്ട് ഈജിപ്ഷ്യൻ പ്രസിഡന്റ് ഫത്താഹ് അൽ സിസിയും അബുദാബി കിരീടാവകാശി മുഹമ്മദ് ബിൻ സയ്യിദ് രാജകുമാരനും അടുത്തിടെ ചർച്ചകൾ നടത്തിയിരുന്നതായി മിഡിൽ ഈസ്റ്റ് I എന്ന ബ്രിട്ടീഷ് വെബ്സൈറ്റ് റിപ്പോർട്ട് ചെയ്തു. സൗദിയും ഖത്തറും തമ്മിൽ കരാറിൽ ഏർപ്പെടുന്നതിൽ ഇരു നേതാക്കന്മാർക്കും അതൃപ്തിയുള്ളതായി ചില വിശ്വസ്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഖലീജ് ടൈംസും റിപ്പോർട്ട് ചെയ്തു. ഖത്തറും ബഹ്റൈനും തമ്മിൽ തർക്കങ്ങളുണ്ടെന്ന് വ്യാജ പ്രചരണം നടത്തി ഗൾഫ് സംഘർഷവുമായി ബന്ധപ്പെട്ടുള്ള മധ്യസ്ഥ ചർച്ചകളിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കാനാണ് UAE ശ്രമിക്കുന്നതെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഖത്തറിൽ ഇന്ന് 143 പേർക്ക് പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചു. 96 പേർ സമ്പർക്ക ബാധിതരും 47 പേർ വിദേശത്ത് നിന്ന് വന്നവരുമാണ്. 203 പേർക്ക് രോഗമുക്തി ലഭിച്ചതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതിനിടെ പൊതുസ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കുന്നതിൽ വീഴ്ച വരുത്തിയ 170 പേർക്കെതിരെ ഇന്നും നിയമ നടപടി സ്വീകരിച്ചതായി ഖത്തർ പോലീസ് അറിയിച്ചു. പേൾ ഖത്തറിലെ സ്പീഡ് ക്യാമറ നശിപ്പിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ 2 പേർ അറസ്റ്റിൽ. ക്യാമറ നശിപ്പിക്കാൻ നോക്കിയതിനും ഈ രംഗം മൊബൈൽ ഫോണിൽ പകർത്തി സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചതിനുമാണ് കേസെടുത്തതെന്ന് ആഭ്യന്തര മന്ത്രാലയം പറഞ്ഞു. ഇന്ത്യയിൽ കോവിഡ് വാക്സിന് ഉടൻ തന്നെ അംഗീകാരം നൽകുമെന്ന് ആരോഗ്യമന്ത്രി ഡോക്ടർ ഹർഷവർദ്ധൻ. 30 കോടിയോളം വരുന്ന മുൻഗണനാ പട്ടികയിലുള്ളവർക്ക് വാക്സിൻ ലഭ്യമാക്കാൻ അതിവേഗ വാക്സിനേഷൻ ഡ്രൈവ് സംഘടിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്നും മന്ത്രി പറഞ്ഞു. കോവിഡ് സംബന്ധിച്ച മന്ത്രിതല യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വാക്സിൻ ലഭ്യമായാലും പൊതുജനങ്ങൾ മാസ്ക് ധരിക്കുന്നതും സാമൂഹിക അകലം പാലിക്കുന്നതും കൈകൾ കഴുകുന്നതും അടക്കമുള്ള നിയന്ത്രണ നടപടികൾ തുടരണമെന്നും ഹർഷവർദ്ധൻ അഭ്യർത്ഥിച്ചു. ഇന്ത്യയിൽ ആകെ കോവിഡ് ബാധിതരുടെ എണ്ണം കഴിഞ്ഞ ദിവസം 1 കോടി കടന്നിരുന്നു. സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ അയോധ്യയിൽ നിർമ്മിക്കുന്ന മസ്ജിദിന്റെ രൂപരേഖ ഇന്ത്യ ഇസ്ലാമിക് കൾച്ചറൽ ഫൗണ്ടേഷൻ പുറത്തിറക്കി. മസ്ജിദിനൊപ്പം മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി, ലൈബ്രറി, പ്രസാധനശാല, സമൂഹ അടുക്കള, മ്യൂസിയം എന്നിവയും ഉൾപ്പെടുന്നതാണ് ധന്നിപ്പൂർ ഗ്രാമത്തിൽ സർക്കാർ അനുവദിച്ച 5 ഏക്കർ ഭൂമിയിലെ സമുച്ചയം.
പദ്ധതിക്കായി UP കേന്ദ്ര സുന്നി വഖഫ് ബോർഡാണ് ട്രസ്റ്റ് രൂപീകരിച്ചത്. നിർമ്മാണങ്ങൾക്ക് റിപ്പബ്ലിക് ദിനത്തിൽ തുടക്കമാവും. കേന്ദ്ര സർക്കാരിനെതിരായ കർഷക പ്രക്ഷോഭങ്ങൾക്ക് വീര്യം കൂട്ടാൻ കൂടുതൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കർഷകർ ഡൽഹിയിലേക്കെത്തുന്നു. മധ്യപ്രദേശിൽ നിന്നുള്ള 1000-ത്തോളം കർഷകർ കഴിഞ്ഞ ദിവസം പദയാത്ര ആരംഭിച്ചതിനു പിന്നാലെ മഹാരാഷ്ട്രയിലെ നാസിക്കിൽ നിന്നുള്ളവരും ഡൽഹിയിലേക്ക് പ്രകടനം നടത്തുമെന്ന് പ്രഖ്യാപിച്ചു. വിവാദ നിയമങ്ങൾ പിൻവലിക്കില്ലെന്ന് കേന്ദ്ര സർക്കാർ ആവർത്തിച്ച് വ്യക്തമാക്കിയതോടെ സമരരംഗത്ത് കൂടുതൽ കർഷകരെ അണിനിരത്തുന്നതിന്റെ ഭാഗമായാണ് പുതിയ നീക്കം. ഇതിനായി മറ്റു സംസ്ഥാനങ്ങളിലെ കർഷക കൂട്ടായ്മകളെ പ്രക്ഷോഭകർ ബന്ധപ്പെട്ടിരുന്നു. പഞ്ചാബ്, ഹരിയാന, UP എന്നിവയ്ക്ക് പുറമെ മധ്യപ്രദേശ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നും കൂടുതൽ കർഷകരെത്തുന്നതോടെ ഡൽഹിയിലേക്കുള്ള കൂടുതൽ പാതകൾ വരും ദിവസങ്ങളിൽ തടയുമെന്ന് കർഷക സംഘടനകൾ മുന്നറിയിപ്പ് നൽകി. ബംഗളൂരുവിൽ ഐഫോൺ നിർമ്മാണ പ്ലാന്റ് തൊഴിലാളികൾ അടിച്ചു തകർത്ത സംഭവത്തിൽ കമ്പനിക്ക് പിഴവുകൾ ഉണ്ടായതായി തായ്വാൻ കമ്പനി വിസ്ട്രോൺ കോർപ്പ്. ജീവനക്കാരുടെ ശമ്പളം മുടക്കിയതിൽ ഖേദം പ്രകടിപ്പിച്ച കമ്പനി ഭാവിയിൽ ഇത്തരം വീഴ്ചകൾ ഉണ്ടാവില്ലെന്നും അറിയിച്ചു. തൊഴിലാളികൾക്ക് ഇംഗ്ലീഷ്, കന്നഡ, ഹിന്ദി, തെലുങ്ക്, തമിഴ് ഭാഷകളിൽ പരാതികൾ സമർപ്പിക്കാൻ പ്രത്യേക ഹെൽപ്പ് ലൈൻ സജ്ജമാക്കിയിട്ടുണ്ടെന്നും കമ്പനി പറഞ്ഞു. വാഗ്ദാനം ചെയ്ത ശമ്പളത്തിൽ 4000 രൂപ കുറച്ചെന്നും ആനുകൂല്യങ്ങളില്ലാതെ അധിക ജോലി ചെയ്യിപ്പിച്ചെന്നും ആരോപിച്ച് കഴിഞ്ഞ 12-ന് 1000-ത്തിലധികം തൊഴിലാളികൾ ഫാക്ടറി അടിച്ചു തകർക്കുകയായിരുന്നു. പരിഹാര നടപടി സ്വീകരിക്കുന്നതുവരെ വിസ്ട്രോണിന് പുതിയ കരാർ നൽകേണ്ടെന്നാണ് ആപ്പിൾ കമ്പനിയുടെ തീരുമാനം. ഇതോടെ eyugam news അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.
Oriental Bakery and Restaurant, Old Airport Road, Makkah Kadim, Doha, Qatar. For bookings, please contact 44652311 or 44652383. Home delivery through Talabat.
Azim Technologies will help you to design and develop your website with customized email packages at affordable prices.
Azim Technologies. Think innovative.
Grandma, bye.
നല്ല ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവരുന്നു നല്ല ശീലങ്ങൾ. Wafiya Dates, the new breakfast culture.
Green Mountain Real Estate and Investment. In the land of Qatar, Green Mountain Real Estate and Investments have been proudly succeeding in its business with a rapid growth since 2014. Our business has been widely spread over Qatar. Besides real estate, trading, contracting, car rental, limousine, restaurant, retail businesses, products manufacturing, mobiles and accessories. Our investments include leasing residential and commercial spaces which consists of flats, villas, warehouses, kiosk, lands, shops, labor camps and offices. By facilitating with best services, we have acquired more than thousands of satisfied customers. We can assure you that our company has the best and experienced staffs in all divisions, which include cleaning, management, security and maintenance.
നമ്മളിവിടെ ഉച്ചയ്ക്കുണ്ണുന്ന ഓരോ ഉരുളയ്ക്കും അമ്മയുടെ കൈപുണ്യത്തിന്റെ ഓർമ്മകളുണ്ടാകും. ആ ഓർമ്മകൾക്കൊപ്പം വീട്ടിലെ രുചി കൂടിയായാലോ?
ഇന്ത്യൻ കോഫി ഹൗസ്, ദോഹയിൽ ജൈദ ഫ്ലൈ ഓവറിന് സമീപം.
Call 44440902. Indian Coffee House. Indian Coffee House.
രുചികളുടെ കലവറ, top star restaurant, Mukalina, Doha. Barbecue is our speciality. Taste the best. For orders, please call. We are ready to serve you.
കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ യന്ത്രവൽകൃത reference laboratory, micro health laboratories, Arayeduthupalam, Kozhikode.